ഇപ്പോൾ അഭിഭാഷകൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേസിന്റെ നാൾവഴി എടുത്തു നോക്കുകയാണെങ്കിൽ തുടക്കം തൊട്ട് തന്നെ ഇത് ഒതുക്കി തീർക്കാനുള്ള അല്ലെങ്കിൽ അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളൊക്കെ തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നടന്നിട്ടുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം നേടിക്കൊടുക്കാനുള്ള അന്വേഷണ സംഘത്തിന്റെയും അഭിഭാഷകരുടെയും ആ ഒരു പ്രവർത്തനം അവസാനിച്ചിരിക്കുന്നത്. ബിജീഷ് ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന് ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ബിജീഷ്, ഈ വിധിയുടെ വിശദാംശങ്ങൾ പറയൂ.
അമൃത, ഇതിനകത്തിപ്പോൾ ഒരു വിധി വന്നിരിക്കുകയാണ്. അതായത് രണ്ട് പോക്സോ വകുപ്പുകൾ പ്രകാരം നാൽപ്പത് വർഷം കഠിന തടവ്, ഒപ്പം തന്നെ ജീവപര്യന്തം ശിക്ഷ. അത് ബലാത്സംഗ കുറ്റത്തിലാണ്. പോക്സോയിലെ രണ്ട് വകുപ്പുകൾ പ്രകാരമാണ് ഇരുപത് ഇരുപത് വർഷം, അതായത് നാൽപ്പത് വർഷത്തെ കഠിന തടവ്, ഒപ്പം ജീവപര്യന്തം ബലാത്സംഗ കേസിൽ അത് ജീവിതാന്ത്യം വരെയുള്ള ജീവപര്യന്തമാണ്. ആദ്യം ഈ പോക്സോ കേസിലുള്ള അത് ഇരുപത് ഇരുപത് വർഷത്തെ നാൽപ്പത് വർഷത്തെ കഠിന തടവ് അനുഭവിക്കണം. അത് കഴിഞ്ഞാണ് ജീവപര്യന്തം വരിക. അതായത് കെ പത്മരാജനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവിതകാലം മുഴുവൻ ജയിലിൽ കിടക്കേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളതാണ് ഈ വിധിന്യായത്തിൽ വന്നിരിക്കുന്നത്. ഒപ്പം തന്നെ കോമ്പൻസേഷന്റെ കാര്യത്തിനകത്ത് ഈ അതിജീവിതയ്ക്ക് കോമ്പൻസേഷൻ നൽകുന്നത് സംബന്ധിച്ച് ജില്ലാ ലീഗൽ അതോറിറ്റി തീരുമാനമെടുക്കണമെന്നും പറയുന്നുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് ഇപ്പോൾ തേടാവുന്നതാണ്. ഇതിനകത്ത് പിന്നെ നമ്മുടെ ഇതിനകത്ത് ഇപ്പോൾ ഈ കേസിന്റെ വളരെ ഒരു സങ്കീർണമായ കേസായിരുന്നു അന്വേഷണത്തിനകത്ത്.
അത് തീർച്ചയായും
ഇപ്പം ഈ വിധി വന്നിരിക്കുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് അതിന്റെ ഒരു വിധി?
നമ്മൾ വിധിയെ കാണുന്നത് നമ്മളെ സ്കൂളുകളിൽ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതാണ്, നമ്മളെ അധ്യാപകർ, അതുപോലെ തന്നെ അച്ഛനമ്മ, ഇവരൊക്കെ നമ്മൾ ദൈവമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഗുരുക്കൾ ദൈവമാവേണ്ട സ്ഥലത്താണ് കാപാലികരായി മാറുന്നത്. സ്വാഭാവികമായിട്ടും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെ ജീവന് സുരക്ഷിതത്വം കൊടുക്കേണ്ട ആദ്യ ഉത്തരവാദിത്തം അധ്യാപകർക്കാണ്. ആ അധ്യാപകൻ തന്നെ ആ കുട്ടിയുടെ ജീവൻ എടുക്കുന്ന, അല്ലെങ്കിൽ കുട്ടിയെ അപമാനിക്കുന്ന, കുട്ടിയെ ദുരുദ്ദേശത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നവർക്ക് തീർച്ചയായും ഒരു പാഠമാണ് ഇത്തരം ആളുകൾക്ക്. അത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ആയാലും ഏത് സ്ഥാപനത്തിലെ ആളുകൾ ചെയ്താലും അതൊരു പാഠമാണ്. ഇത് കേരളത്തിന് നമുക്ക് നൽകാവുന്ന ഏറ്റവും നല്ലൊരു മെസ്സേജായിട്ട് നമ്മൾ കണക്കാക്കുകയാണ്.
നമ്മളിതിനകത്തൊരു ലൈഫ് ഡെത്ത് പ്രതീക്ഷിച്ച ഒരു കേസ് എന്ന് പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള വകുപ്പുകൾ ഉണ്ടായിരുന്നു.
വകുപ്പുകളൊക്കെ ഉണ്ട്, വകുപ്പുകളുണ്ട്. അത് പിന്നെ കോടതിയുടെ ഡിസ്ക്രിപ്ഷൻ പവറാണ്. അതൊന്നും നമുക്കത് മാൻഡേറ്ററി ആണെന്ന് പറയാൻ കഴിയില്ല. അത് കോടതി വെച്ചിട്ട് വേണമെങ്കിൽ കോടതിക്ക് കൊടുക്കാം, അത്രമാത്രം. ഏതായാലും കോടതി വിധിയിൽ ഞങ്ങൾ പ്രോസിക്യൂഷൻ വളരെയധികം സന്തോഷമുണ്ട്.
ഈ കേസിനകത്ത് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന ബാസുരി മാഡം ബാസുരി മാഡം ഇപ്പം നമ്മുടെ ഒപ്പം ഉണ്ട്. എങ്ങനെയാണ് വിധി, എങ്ങനെയാണ് ഇപ്പോൾ?
വളരെ സന്തോഷത്തോടു കൂടിയാണ് വിധി കാണുന്നത്. ഏറ്റവും നല്ല ഒരു പണിഷ്മെന്റ് തന്നെയാണ് കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അവൾക്ക് നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ ഇതിൽ നമ്മൾ പ്രധാനമായിട്ടുള്ളത് കുഞ്ഞ് കുഞ്ഞിൻ്റെ കുഞ്ഞ് എത്ര എത്രത്തോളം ആ അധ്യാപകനെ വിശ്വസിച്ചിരുന്നു, അല്ലെങ്കിൽ ആ അധ്യാപകനെ ഒരു രക്ഷിതാവ് എന്നുള്ള രീതിയിൽ കണ്ട അധ്യാപകനാണ് ഈ കുഞ്ഞിനെ ശരീരത്തിൽ കൈവയ്ക്കുന്നത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ല. അത് ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. ഒരു അധ്യാപകനും ഇനി മേലാൽ ഒരു കുഞ്ഞിൻ്റെ കുഞ്ഞിനെയും ഇതേപോലെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ പാടില്ല. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം കുഞ്ഞിൻ്റെ മൂന്ന് വർഷമാണ്. മൂന്ന് വർഷമാണ് കുഞ്ഞിന് പിന്നെ സ്കൂളിൽ പോകാനോ അല്ലെങ്കിൽ ആ അധ്യാപനം നടത്താനോ പറ്റാതിരുന്നത്. അതൊരു വലിയ ഒരു വിഷമമുള്ള കാര്യം തന്നെയാണ്. അവളുടെ വിദ്യാഭ്യാസമാണ് മൂന്ന് വർഷത്തത് ഈ ഒരു കാര്യം കൊണ്ട് പോയിട്ടുള്ളത്.
ഇതിനകത്തിപ്പം ശിക്ഷ വിധി അതിന്റെ ഒരു ഇതെങ്ങനെയാണ്, വിശദാംശങ്ങൾ എങ്ങനെയാണ് വരുന്നത്?
വിശദാംശങ്ങൾ അത് ലൈഫ് ഇംപ്രിസൺമെന്റ് ആണെങ്കിൽ തന്നെ അത് ടിൽ ഡെത്ത് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്.
അതായത് ഇനി ഇപ്പം ലൈഫ് ലോങ് നമ്മൾ ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ.
അതെ, അതാണ് ഇന്നത്തെ പണിഷ്മെന്റിൽ പറയുന്നത്.
ഈ നഷ്ടപരിഹാരം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്?
ഓ നഷ്ടപരിഹാരം ഇന്നത്തെ ഫൈനിലുള്ള ഒരു എമൗ ഒരു പെർസെൻറ്റേജ് കുഞ്ഞിന് പോകും.
നഷ്ടപരിഹാരം സംബന്ധിച്ച്
അതുപോലെ തന്നെ ഡി എൽ എസ് എയും അതിന് വേണ്ട രീതിയിലുള്ള കോമ്പൻസേഷൻ കുഞ്ഞിന് എത്തിക്കുന്നതായിരിക്കും.
ഈ കേസിനകത്ത് വളരെ നിർണായകമായ ഇടപെടൽ നടത്തിയ അഭിഭാഷകരാണ് അഡ്വക്കേറ്റ് മുഹമ്മദ് ഹനീഫ ഉൾപ്പെടെയുള്ളവർ. എങ്ങനെയാണ് ഈ വിധിയെ ഇപ്പം നമ്മൾ എങ്ങനെയാണ് കാണുന്നത്?
സന്തോഷമുണ്ട്. ഒരു നിരാലംബരായ ഒരാൾക്ക് പോലും നീതി നമ്മുടെ രാജ്യത്ത് എത്തി എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പലരും എഴുതി തള്ളിയ ഒരു കേസ്, പല രീതിയിൽ വ്യാഖ്യാനിക്കപ്പെട്ട ഒരു കേസ്, കേരളത്തിൽ ഒരു കാലത്ത് വലിയ ചർച്ചകൾ ചെയ്ത കേസ്, പിന്നീട് അതൊന്ന് മാഞ്ഞു പോ തേഞ്ഞു മാഞ്ഞു പോകുമെന്ന് വരെ പലരും ചിന്തിച്ച ഒരു കേസാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിന്, പിതാവില്ലാത്ത ഒരു മോൾക്ക് നമ്മുടെ രാജ്യത്തെ നീതിപീഠം എത്തിച്ചേരാവുന്നതാണ് എന്ന് തെളിയിക്കുന്ന ഒരു വിധിയാണ്. കോടതി നമ്മുടെ രാജ്യത്തിന് അങ്ങനെ ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. ആ സന്ദേശം അത് വിലപ്പെട്ടൊരു സന്ദേശമാണ്. ആ സന്ദേശമാണ് ഏറ്റവും സന്തോഷം ഉണ്ടാക്കുന്നത്. ഇതിൽ മറ്റാരോപണങ്ങൾക്കെല്ലാം മറുപടി അത് തന്നെയാണ്. നീതി എല്ലാവർക്കും ഉള്ളതാണ്, അതിന് രാഷ്ട്രീയ വേർതിരിവോ മറ്റു വേർതിരിവോ ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ നീതി എന്നാണ് കുടുംബവുമായി ബന്ധപ്പെട്ടവരുടെ പ്രതികരണമായിട്ട് അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ പറയാനുള്ളത്.
കേസിനകത്ത് മറ്റൊരു പ്രധാന കക്ഷിയാവുന്നത് ഇതിന്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന എസ് ഐ, അന്നത്തെ എസ് ഐ ആയിരുന്ന രമേശൻ സാറുണ്ട്. എങ്ങനെയാണ് സാർ ഈ വിധി ഇപ്പോൾ എങ്ങനെയാണ് കാണുന്നത്?
ഈ വിധിയെ സത്യത്തിൻ്റെ വിജയം, അതുപോലെ തന്നെ ഈ പ്രതിസന്ധികളെ നേരിട്ട് ഇതുവരെ പോരാടിയ, ധീരമായി കോടതിയിലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പിലും മൊഴി നൽകിയ കുട്ടി, ആ കുട്ടിയെ ചേർത്ത് പിടിച്ച കുടുംബം സുപ്രീം ഹൈക്കോടതി വരെ പോയി ഈ കേസിന് ഒരുപക്ഷെ എഴുതി തള്ളുമായിരുന്ന ഈ കേസ് വീണ്ടും ജീവൻ വിൽപ്പിച്ച് സത്യത്തിലേക്ക് എത്തിച്ച ആ കുടുംബം, അവരാണ് ഈ വിജയത്തിന് അർഹത. നിയമത്തിലെ നിയമവാഴ്ചയിൽ കോടതിയിൽ കുറച്ചുകൂടി നമ്മൾക്ക് വിശ്വാസം വരുന്ന ഒരു വിധിയാണിത്. വിധിയിൽ സന്തോഷിക്കുന്നു.
സന്തോഷം. ഇത് ആദ്യം മുതൽ ഇതിന്റെ കൂടെ നടന്നിരുന്ന ആൾക്കാരാണ്. ഈ വലിയ തരത്തിൽ ഈ കേസ് ഒതുക്കപ്പെടുക അല്ലെങ്കിൽ ഒഴിവാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് ഈ കേസിന് വേണ്ടി നിൽക്കുകയും അതിന്റെ ആ കുടുംബത്തിന് താങ്ങായി നിൽക്കുകയും അവരുടെ നിയമപ്രവർത്തനങ്ങളിൽ സഹായമാവുകയും ചെയ്തൊരു സംവിധാനമാണ്. എങ്ങനെയാണ് ഇപ്പോൾ ഈ കേസിന്റെ വിധിയെ കാണുന്നത്?